ഒരു ചാക്ക് തേങ്ങ ഇവിടെ ഇരുന്നത്, ഒരു ചാക്ക് അരി, ഇന്നലെ ഒരു പത്ത് നാനൂറ് നാലായിരം രൂപയ്ക്ക് സിഗരറ്റ് കൊണ്ടുവന്നത്, പിന്നെ ഒരു മൂന്നാല് കുപ്പിയിലെ വെളിച്ചെണ്ണ, പിന്നെ പിയേഴ്സിൻ്റെ സോപ്പ് കുറച്ചുണ്ടായിരുന്നു, അത് മാത്രമേ എടുത്തുള്ളൂ. മറ്റുള്ള സോപ്പുകളൊന്നും എടുത്തില്ല. പിന്നെ കുറേ മുണ്ടും ഷർട്ടും ഒക്കെ എടുത്തു. ഒന്ന് രണ്ട് ഷർട്ട് ഇവിടെ കിടന്നു.
പലചരക്ക് സാധനങ്ങൾ, സിഗരറ്റ്, വെളിച്ചെണ്ണ, തേയില, പൈസ പത്ത് നാലായിരം രൂപ ഉണ്ടായിരുന്നു ക്യാഷ്. എല്ലാവരും പോയത്.
പൂജ ചെയ്യാനുള്ള സാധനങ്ങൾ, സാമഗ്രികൾ, നിലവിളക്ക് നിലവിളക്ക് ഏകദേശം ഒരു ഇരു ഒരു ഇരുപതെണ്ണം വരും. വലിയ വിളക്ക്, ചെറിയ വിളക്ക്, ചെറിയ വിളക്ക്, തട്ടം, പിന്നെ ഭഗവാന് നിവേദ്യം ചെയ്യുന്ന പാത്രങ്ങൾ, ഇതെല്ലാം മോഷണം പോയി.
പതിനഞ്ച് കിലോ ഈത്തപ്പഴം, രണ്ട് ജാറ് ജ്യൂസ് ഈത്തപ്പഴത്തിൻ്റെ, പതിനഞ്ച് പാക്കറ്റ് സിഗരറ്റ്, പിന്നെ ഒരു മുസാഹിബ്, പിന്നെ ഒരു മുസല്ല.
കൊല്ലം നിലമേൽ പള്ളിക്കൽ റൂട്ടിൽ മനുഷ്യരായ അരിക്കൊമ്പൻ രാത്രികാലങ്ങളിൽ വിലസുന്ന ദിവസങ്ങളായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ നിലമേൽ വേക്കൽ കൈതോട് ഭാഗങ്ങളിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഉൾപ്പെടെ അഞ്ചോളം വ്യാപാര സ്ഥാപനങ്ങളിലാണ് ഈ അരിക്കൊമ്പന്മാർ വിലസിയത്. ഈ മോഷ്ടാക്കൾക്കൊരു പ്രത്യേകതയുണ്ട്. മോഷ്ടിച്ചു കൊണ്ടുപോകുന്നത് രണ്ട് കടകളിൽ നിന്നായി രണ്ട് ചാക്ക് അരി, ഒരു ചാക്ക് തേങ്ങ, വെളിച്ചെണ്ണ, കുളിക്കാനുള്ള പിയേഴ്സിന്റെ സോപ്പ് തുടങ്ങിയ തരത്തിലുള്ള സാധനങ്ങളാണ് മോഷ്ടാക്കൾ കൈക്കലാക്കി രക്ഷപ്പെട്ടിരിക്കുന്നത്. തൊട്ടടുത്ത് തൊട്ടടുത്തുള്ള കടകളിൽ നിന്നാണ് മോഷണം നടന്നിരിക്കുന്നത്. എന്നാൽ ഈ ഭാഗത്ത് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് മോഷ്ടാക്കളെ പിടികൂടാനുള്ള തീവ്രശ്രമം ചടയമംഗലം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. ഓണകാലമായതുകൊണ്ട് അരിയും തേങ്ങയും പിയേഴ്സ് സോപ്പും വെളിച്ചെണ്ണ എന്തിനേറെന്നോ തുണിത്തരങ്ങൾ ഉൾപ്പെടെയുള്ളവ മോഷ്ടിക്കുന്ന സംഘമാണ് നിലമേൽ പള്ളിക്കൽ റൂട്ടിൽ വിലസുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ഇവരെ പിടികൂടാനാണ് നാട്ടുകാരുടെയും വ്യാപാരികളുടെയും ആവശ്യം. സംഭവവുമായി ബന്ധപ്പെട്ട പതിനഞ്ചോളം വരുന്ന C C T V camera ദൃശ്യങ്ങളാണ് ചടയമംഗലം പോലീസ് പരിശോധിച്ചു വരുന്നത്. മോഷ്ടാക്കളെ ഉടനെ പിടികൂടാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് ചടയമംഗലം പോലീസ്.
കടയിലകത്ത് കിടന്ന് മൊത്തം വാരി വലിച്ചിട്ട് എല്ലാം വൃത്തികേടാക്കി. രാവിലെ വന്ന് തുറക്കാൻ നോക്കിയപ്പോൾ പൂട്ടെല്ലാം പൊളിച്ച് പറ്റി.
സാധനങ്ങളെല്ലാം വാരി പിരിച്ചിട്ടിരിക്കും. എസ് I വന്ന് നോക്കാന്ന് പറഞ്ഞവർ വന്നു. ഞങ്ങളിപ്പോ സ്റ്റേഷനിൽ ചെന്നപ്പോഴത്തേക്ക് പറഞ്ഞവർ ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്റെ ഉപജീവനമാർഗം ഇതാണ്. ഞാനൊരു ഹാർട്ട് പേഷ്യൻ്റാണ്. ഇന്ന് കിട്ടുന്നതിന്റെ ചികിത്സയ്ക്ക് തന്നെ തികയില്ല.
ഞാൻ കാലത്ത് ആറ് മണിക്കാണ് വന്ന് തുടങ്ങുന്നത്. ഇന്ന് ആറര മണിയായി വന്ന് തുടങ്ങി. എന്താ അവസ്ഥ? എന്താ ഇപ്പൊ തുറന്ന് ഷട്ടർ അടച്ചിട്ടിരിക്കുകയായിരുന്നു, പൂട്ടെല്ലാം പൊളിച്ചിട്ട് മാറിയിരിക്കുകയാണ്. അങ്ങനെ പിന്നെ പോലീസിനെ വിളിച്ച് ഇൻഫർമേഷൻ കൊടുത്ത് അവർ വന്ന് നോക്കി. എന്നിട്ട് അവരാണ് തുറന്നത്. അങ്ങനെ എല്ലാം അകത്ത് കട എല്ലാം വാരി വലിച്ചിട്ടിരിക്കുന്നതും മേശ വിരിപ്പൊക്കെ വലിച്ചു വാരിയിട്ടിരിക്കുന്നത്.
News desk, keralathanima news.